KVVES തണൽ ഡയാലിസിസ് സെന്റർ ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ അഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. KVVES തണൽ ഡയാലിസിസ് സെന്റർ, പൂക്കോട്ടുംപാടം.
നാട്ടുകാർക്കും യാത്രക്കാർക്കും കടുത്ത ഭീഷണിയായി ദ്രവിച്ച രണ്ട് വൻമരങ്ങൾ. കാളികാവ് വണ്ടൂർ റോഡിൽ പുറ്റമണ്ണ അങ്ങാടിക്ക് സമീപത്താണ് നാട്ടുകാർക്ക് ഭീഷണിയായി രണ്ട് മട്ടിമരങ്ങൾ നിലകൊള്ളുന്നത്.
ഏത് സമയത്തും ദുരന്തം കാത്തു നിൽക്കുകയാണ് ഈ വൻ മരങ്ങൾ. പരാതികൾക്ക് പൊതുമരാമത്ത് വകുപ്പോ സോഷ്യൽ ഫോറസ്ട്രി അധികൃതരോ യാതൊരു പരിഗണനയും നൽകുന്നില്ല. ഒരു പള്ളി, നാല് വീടുകൾ, രണ്ട് കോംപ്ലക്സുകൾ, ധാരാളം വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡ്, ഇവയൊക്കെ മരങ്ങളുടെ ഭീഷണിയിലാണ്. മരങ്ങളുടെ മുരട് ഭാഗം ജീർണിച്ചിട്ടുണ്ട്. ഏത് സമയത്തും കടപുഴകി വീഴാവുന്ന അവസ്ഥയാണ്. കാറ്റടിക്കുമ്പോൾ വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുകയാണ് വീട്ടുകാർ ചെയ്യുന്നത്. കഴിഞ്ഞ 2 വർഷമായി നിരന്തരം പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഈ രണ്ട് വൃക്ഷങ്ങളും എന്നാ നിലംപൊത്തുമെന്ന് പറയാൻ പറ്റില്ല. അപകടാവസ്ഥയിലാണ്. ഈ പള്ളിക്കും ഈ നാട്ടിലുള്ള പല വീടുകൾക്കും അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത്. പല തവണയായിട്ട് ഇതിനെക്കുറിച്ച് ഞങ്ങൾ നാട്ടുകാരായി എല്ലാം അഭ്യർത്ഥന കൊടുത്താണ്. പക്ഷേ ഇതുവരെ ആ പരാതിക്ക് ഒരു പ്രതികരണം അവരെ വക കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരാതിക്കൊരു
നമ്മളെ അവസ്ഥ വെച്ചാൽ ഈ ദ്രവിച്ച് നിൽക്കുന്ന ഈ മട്ടി, ഇവിടെ പള്ളി, ഇവിടെ ഒരു വീട്, ഇവിടെ ഒരു വീട്, ഇപ്പുറത്തൊരു വീട്, ഇത് വേറെ. ഈ കാറ്റടിച്ചാൽ ഈ മട്ടി ആകെ ആടിയിട്ട് ഭയങ്കര ഭീഷണിയിലാണ്. ഇത് നേരെ ഇവിടെ കിടക്കുന്ന സിറ്റിയാണ്. ഇതിലും ജനങ്ങൾ ഇഷ്ടമാതിരി ഇതിലെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. അപ്പൊ രണ്ട് തവണ ഞങ്ങൾ അധികൃതർക്ക് ഇതിന്റെ നിവേദനം നൽകിയതാണ്. പക്ഷെ അവരത് കൈക്കൊണ്ടില്ല. ഇനി ഇത് അപകടം വന്നു പോയിട്ട് അവർ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിന്റെ മുമ്പ് എന്തെങ്കിലും ഇതൊരു പരിഹാരം കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അതിനെ എഴുത്ത് അയച്ചത്. അപ്പൊ ഇതിന് വേണ്ടതായ ഒരു തക്ക ഇതിന് നടപടി നിങ്ങൾ എടുക്കണം.
ഈ മട്ടി ഇവിടെ ഉണ്ടായിട്ട് കുറേ കാലമായിട്ട് പേടിച്ചുകൊണ്ടാണ് കിടന്നുറങ്ങുന്നത്. അങ്ങോട്ട് വീടുമ്പേക്ക് ചെരിഞ്ഞാ നിൽക്കണത്.
അപകടാവസ്ഥയിലാണ്.
അപ്പൊ ഉറങ്ങാൻ പേടിയാ.
അപകടാവസ്ഥയിൽ നിൽക്കുകയാണ്.
അപകടാവസ്ഥയിലാണ് കുറേ കാലമായിട്ട്.
പരാതി കൊടുത്തു.
കുറേ പ്രാവശ്യം പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.